ബാല ഒഴിവാക്കി ഗായിക അമൃത സുരേഷ് ശരിക്കങ്ങിറങ്ങി. ഇതാ പറഞ്ഞത്. ചെറു മന്ദഹാസമായിരുന്നു എന്നും ആ മുഖത്ത്. സ്റ്റാർ സിംഗറാകാനാണ് വന്നത്. ആയത് ചെറിയൊരു സ്റ്റാറിന്റെ ഭാര്യ. അതെ, ബാല എന്ന കരുത്തനായ യുവനടന്റെ ഭാര്യ. വളരെ ചെറിയ കുട്ടിയെ ബാലയെക്കൊണ്ട് കെട്ടിക്കുന്നതിൽ അന്നേ അമൃതയുടെ കുടുംബത്തിൽ മുറുമുറുപ്പുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒരു സിനിമാക്കാരനെക്കൊണ്ട് മകളെ വേളി കഴിപ്പിക്കുന്നതിലും എതിർപ്പ് രൂക്ഷമായിരുന്നു. പഞ്ചപാവത്താനെപ്പോലെ നിന്ന് ബാലയും അതിനൊത്ത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും ചലിച്ചപ്പോൾ വിവാഹത്തിലേക്ക് എത്തി കാര്യങ്ങൾ. ഒന്നിനും അമൃതയുടെ അച്ഛൻ സുരേഷ് ഒരു കുറവും വരുത്തിയില്ല. എന്നാൽ വിവാഹം കഴിഞ്ഞപ്പോൾ ഒന്ന് തീരുമാനമായി. എതിർത്തവരുടെ വാക്കുകളായിരുന്നു ശരിയെന്ന്. അമൃത ഗർഭിണിയായി. വർഷം പതുക്കെ ഒന്നിൽ നിന്ന് രണ്ടിലെത്തി. ഒരു മകൾ പിറന്നു. പക്ഷെ മാതാപിതാക്കളായ ഗ്ലാമർ താരങ്ങൾ വേർപിരിയലിന്റെ വക്കിലെത്തി. ഇതും പറഞ്ഞ് കച്ചേരിയിലെത്തി. ഒന്നിച്ചെടുത്ത തീരുമാനമായതുകൊണ്ട് ജഡ്ജിക്ക് ഒന്നും നോക്കാനുണ്ടായിരുന്നില്ല. അവരുടെ ഇഷ്ടപ്രകാരം വേർപെടുത്തിയതിന്റെ പകർപ്പ് സമ്മാനിച്ചു. പക്ഷെ അതൊന്നും അമൃതയെ തളർത്തിയില്ല. തന്റെ സഹോദരിക്കൊപ്പം അമൃതംഗമയ എന്ന മ്യൂസിക് ബാൻഡുണ്ടാക്കി അതിൽ സജീവമായി തിളങ്ങുന്നതിനോടൊപ്പമാണ് മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെച്ചിരിക്കുന്നത്. എഫ് ഡബ്ല്യു ഡി ലൈഫിന്റെ മാഗസിൻ ഫോട്ടോഷൂട്ടിലാണ് ആരെയും ഞെട്ടിക്കുന്ന രൂപത്തിലും ഭാവത്തിലും അമൃത എത്തിയിരിക്കുന്നത്. Well done Amrutha. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.